പശ്ചിമ ബംഗാൾ ഗവർണറുടെ എക്സലൻസ് അവാർഡ് എറണാകുളം പ്രസ് ക്ലബിന്. പ്രസ് ക്ലബ്ബും പി എൻ പ്രസന്നകുമാർ ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച പി എൻ പ്രസന്നകുമാർ അനുസ്മരണ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. ഒരു ലക്ഷം രൂപയും കീർത്തി പത്രവും ഫലകവുമാണ് അവാർഡ്. മാധ്യമപ്രവർത്തകർ സ്വപ്രയത്നത്താൽ സ്ഥാപിച്ച രാജ്യത്തെ ആദ്യ പ്രസ് ക്ലബ്ബ് എന്ന നിലയിലും പ്രസ് ക്ലബ്ബ് നടത്തുന്ന വ്യത്യസ്തമായ പരിപാടികളും ക്ഷേമ പദ്ധതികളും കണക്കിലെടുത്തുമാണ് പുരസ്കാരമെന്ന് ഗവർണർ അറിയിച്ചു.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രസ് ക്ലബ്ബ് ഇതാണല്ലേ? ആദ്യത്തെ പ്രസ് ക്ലബ്ബ് ആദ്യത്തെ പ്രസ് ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ സേവനങ്ങളെല്ലാം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാനൊരു മലയാളിയായതുകൊണ്ട് നന്നായിട്ട് അറിയാം. ഇന്ന് ഈ വേദിയിൽ വെച്ച് Governor's Award of Excellence Ernakulam Press ക്ലബിന് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. ഒരു ലക്ഷം രൂപയും ഫലകവും കീർത്തിപത്രവുമായിരിക്കും. ഇത് ഉചിതമായ ഒരു വേദിയിൽ വെച്ച് നൽകുന്നതായിരിക്കുമെന്ന് വിനയാന്വിതനായി അറിയിക്കുകയാണ്. നമസ്കാരം. ജയ്.